നമ്മൾ ഇന്ന് വീട്ടിലിരുന്ന് പുതിയൊരു ചുരിദാർ വെട്ടി തയ്ക്കാൻ പോവാണേ. അതിന് നമ്മൾ ഇറക്കവും വണ്ണവും അതുപോലെ തന്നെ ഷോൾഡറ്, ആം ഹോൾഡ് എല്ലാം നമ്മളതിൻ്റെ കറക്റ്റായിട്ട് അളവെടുത്ത് മാർക്ക് ചെയ്തിരിക്കുക. ഇതിന് നമുക്കിനി ആ മാർക്ക് ചെയ്ത വഴി നമ്മളൊന്ന് വെട്ടിയെടുക്കുക. കറക്റ്റായിട്ട് നമ്മൾ വെട്ടിയെടുക്കുക. ഇനി ലൈനിങ് വെക്കണമെങ്കിൽ വെക്കാം, പക്ഷേ ഇത് ഒരുവിധം ശകലം കട്ടിയുള്ള തുണി, അതുകൊണ്ട് പിന്നെ ലൈനിങ് വെച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ലാത്തതാണ്. നമ്മൾ ഇത് ആ ഷെയ്ഡ് ചെയ്ത വരയെ കൂടെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് നമുക്ക് പിന്നെ ബോഡി ഷേപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇടയൊന്ന് ഒതുക്കിയാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ തയ്ക്കുമ്പോൾ തയ്യൽ തുമ്പിട്ടാണ് നമ്മൾ വെട്ടിയിരിക്കുന്നത്. ആ തയ്യൽ തുമ്പ് കഴിഞ്ഞ അളവ് നമുക്ക് അത് വെച്ചങ്ങ് തയ്ച്ചതിന് ശേഷം ബാക്കി നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ അളവിനെ വെക്കും. ഇനി നിങ്ങൾക്ക് അളവ് കൂടുതലാണ്, ഇപ്പോൾ ഇതൊരു 36 ഇഞ്ചിൻ്റെ, നിങ്ങൾക്ക് 40ഓ 40 അതിൽ കൂടുതലോ ആണെങ്കിൽ നമ്മുടെ അളവെടുത്തിട്ട് ഒരു 4 ഇഞ്ച് കൂട്ടിയിട്ട് വെട്ടിയാൽ മതി. അപ്പോൾ അത് തയ്യൽ തുമ്പങ്ങ് പോകും. അപ്പം നമുക്കങ്ങനെ എപ്പോഴും തുണി വെട്ടുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് വെട്ടണം. കാരണം നമുക്ക് കറക്റ്റ് അളവെടുത്താൽ, ഇപ്പം നിങ്ങളൊരു ചുരിദാർ വെച്ച് അളക്കുവാണെങ്കിൽ അത് വെച്ച് അളന്ന് എടുക്കുവാണെങ്കിൽ തന്നെ നമ്മൾ ഓർത്തോണം കറക്റ്റ് അളവിൽ വെട്ടരുത്. കറക്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്യണം. അതല്ലാതെ നമ്മൾ തയ്യൽ തുമ്പ് 2 ഇഞ്ചെങ്കിലും ഇട്ട് മാത്രമേ നമുക്ക് വെട്ടാവുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇനി വണ്ണോ വല്ലതും നമുക്ക് കൂടുതലൊന്ന് വെക്കണമെങ്കിൽ അഴിച്ച് നമുക്കത് തയ്ക്കാൻ പറ്റും. അതുകൊണ്ട് എപ്പോഴും തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് വെക്കണം. അപ്പം വെട്ടുമ്പം നമ്മുടെ ഒറിജിനൽ വണ്ണവും തയ്യൽ തുമ്പിൻ്റെ 2 ഇഞ്ചോ 2.5 ഇഞ്ചോ ഒക്കെ നമ്മുടെ ആവശ്യത്തിന് ഇടുക. അതിട്ട് നമ്മൾ വെട്ടി നമ്മൾ ഷേപ്പിൽ വെട്ടിയെടുക്കണം. ഇതിപ്പം ഞാൻ എൻ്റെ അളവിലാണ് തയ്ക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് അളവ് 40 ഇഞ്ചോ ഒക്കെയാണ്, അതനുസരിച്ച് തയ്യൽ തുമ്പ് ഇട്ട് നിങ്ങൾ വെട്ടിയാൽ മതി കേട്ടോ. ഇനി ഇത് വെട്ടുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാം. ഇത് ഞാൻ ഇതിൻ്റെ നെക്കൊക്കെ വെരി സിമ്പിളായിട്ടാണ് ഇതൊക്കെ വെറുതെ നമ്മൾ പൈപ്പിങ് വെക്കണമെന്ന് വിചാരിക്കുന്നു, അങ്ങനെയാണ് ഞാൻ കഴുത്തൊക്കെ വെട്ടുന്നത്. ഇനി ബാക്ക് പീസ് നമ്മൾ വെട്ടുമ്പോൾ ബാക്കിലെ കഴുത്ത് ഫ്രണ്ട് കഴുത്തിനേക്കാൾ കുറച്ച് മതി. അത് നമ്മളങ്ങനെ വെട്ടി ഇറക്കണ്ട. അതും ഞാൻ ബാക്ക് പീസ് വെട്ടുന്ന അളവും ഇതിനകത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. തയ്ക്കുന്നത് ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ ഇത് വെട്ടുന്നതും അത് എങ്ങനെയാണത് മാർക്ക് ചെയ്യുന്നതൊക്കെ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇടുന്നുള്ളൂ. അപ്പോൾ ഈ ചുരിദാറിൻ്റെ അടുത്ത പാർട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടണേ. അതുപോലെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്.